ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രിയാമണി പറയുന്നുണ്ട് സ്വപ്നയുടെ അടുത്ത്, സ്വപ്നവല്ലി ഇഷിതടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷിത ഇന്നലെ ഇന്ന് വാർഷിക പൂജയാണ് കുടുംബക്ഷേത്രത്തിലെ. ഞങ്ങൾക്ക് വാർഷിക പൂജയാണെങ്കിലും ഇന്ന് സന്തോഷത്തിന്റെ പൂജയാണ്. കാരണം ഇഷിതക്ക് നല്ലൊരു ജീവിതമാണല്ലോ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കുടുംബത്തെ കിട്ടി. മഹേഷ്, അതുപോലെ തന്നെ ചിപ്പി, സ്വപ്നവല്ലി, രാമനാഥൻ, അങ്ങനെ എല്ലാവരും അടങ്ങുന്ന നല്ലൊരു കുടുംബത്തെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിന്റെ അനുസരിച്ചുള്ള പൂജയാണ്. ഇഷിതടുത്തൊന്ന് പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയാൻ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ പോയി പറയണോ? ഏയ് വേണ്ട വേണ്ട പ്രിയാമണി, ഞാൻ പറഞ്ഞോളാം എന്ന് സ്വപ്നവല്ലി പറയാണ്. ശേഷം പ്രിയാമണി പറയണ്ട്, മഹേഷിനെ തിരക്കായതുകൊണ്ടാണ് കേട്ടോ മഹേഷിനെ വിളിക്കാതിരുന്നത്. പിന്നെ ചിപ്പിക്ക് ക്ലാസ്സിലല്ലോ ഉണ്ട്, ചിപ്പിക്കും റെഡിയാക്കി വരണമല്ലോ അവള്. പിന്നെ സ്വപ്നവല്ലി സ്വപ്നവല്ലി റെഡിയാവും, സ്വപ്നവല്ലി വാ എന്നൊക്കെ പറയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രനെയാണ്. മാഷ് അടുക്കളയിൽ കയറിയൊക്കെ ചായ കിട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ. സുചിത്ര മാഷിനോട് ചോദിക്കണ്ട്, അല്ല ഇളയച്ച, ഇളയച്ചന് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ? പിന്നെ പക്ഷെ ഇളയമ്മ അടുക്കള കേറ്റാറില്ല. ഇളയ ഇളയമ്മയുടെ സ്ഥലമാണല്ലോ ഇത്, അതുകൊണ്ട് കേറ്റാറില്ല. ആ എന്നിട്ട് അതിനുശേഷം മാഷ് ചായ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സുചിത്രക്ക് കൊടുക്കാട്ടോ. സുചിത്ര അത് കുടിക്കണ്ട്. ഓ എന്തൊരു നല്ല ചായ, എന്താ ടേസ്റ്റ് ഇളയച്ച, നാളെ മുതൽ ഇളയച്ച എനിക്ക് ചായ ഇട്ടെന്നാ മതി കേട്ടോ. രാവിലെ ചായ ഇട്ട് തരണോ അതോ രാവിലെ നീ എഴുന്നേക്കുമ്പോ ബെഡിന്റെ അടുത്ത് കൊണ്ടുവന്ന് ചായ കൊണ്ടു തരണോ? ഒന്ന് പോയോ ഇളയച്ച എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇളയമ്മയെ നോക്കി, ഇളയച്ചനെ ചായ ഉണ്ടാക്കിയത്. സത്യമാണോ മാഷെ? മാഷാണോ ചായ ഉണ്ടാക്കിയത്? അതെ ഞാനാ ചായ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി അടുത്ത് തൊട്ട് ഇങ്ങനെ നോക്കുവാട്ടോ. ഈശ്വരാ, ഇതെന്താ പഞ്ചസാരയൊക്കെ നിലത്തൊക്കെ വിതറി കിടക്കുന്നത്? അത് പഞ്ചസാര എടുത്തപ്പോ കുറച്ച് നിലത്ത് പോയതാ. തേയിലപ്പൊടിയും കിടക്കുന്നുണ്ടല്ലോ, അത് തേയിലപ്പൊടിയല്ലേ, എടുത്തപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങി കുറച്ച് പോയതാ. ഷോ ഇതെന്താ എല്ലാ ടിന്നുകളും ഇങ്ങനെ തുറന്നു വെച്ചിരിക്കണത്? അത് ഞാൻ ചായപ്പൊടി തപ്പിയതാ. ഷോ ചായ ഉണ്ടാക്കാൻ പത്ത് മിനിറ്റ് മതി, ഇതിപ്പോ ഈ അടുക്കള ക്ലീൻ ആക്കാനായിട്ട് എനിക്ക് ഒരു മണിക്കൂർ സമയം വേണമല്ലോ ഈശ്വരാ. ഇതാ ഞാൻ മാഷിനോട് പറഞ്ഞത്, മാഷേ അടുക്കളയിൽ കേറണ്ടാന്ന് കേട്ടല്ലോ. എടോ പ്രിയാമണി, താനിങ്ങനെ ചൂടാവാതെ ഇന്നാ ഈ ചായ ഒന്ന് കുടിച്ചേ എന്ന് പണ്ട് കൊടുക്കുവാണ് പ്രിയാമണി. ആ ചായ കുടിക്കുന്നുണ്ട്. ഉം എങ്ങനെയുണ്ട്? ആ കൊള്ളാം, തരക്കേടില്ല. പക്ഷെ ഒരു കാര്യം, നാളെ മുതലേ മാഷ് ചായ ഇടാൻ കേറണ്ട കേട്ടോ. അഥവാ ചായ ഇടാൻ വല്ല ഉദ്ദേശമോ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലേ ഫ്ലാറ്റിന്റെ പുറത്ത് തീയിട്ട് കൂട്ടിയിട്ട് ചായ ഉണ്ടാക്കിയാൽ മതി, അടുക്കളയിൽ കയറണ്ട, എനിക്ക് വയ്യ ഇവിടെ നിന്ന് ക്ലീൻ ആക്കാനായിട്ട് എന്നിങ്ങനെ പറയാ കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷിന്റെ അടുത്തേക്ക് രാമനാഥൻ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെ തുടങ്ങണം, എന്ത് തുടങ്ങണം ഒന്നും അറിയില്ല, പക്ഷെ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയണമല്ലോ എന്ന് രാമനാഥൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുവാട്ടോ. അതിനുശേഷം സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ ഞാനിപ്പോ പ്രിയാമണിനെ കണ്ടിരുന്നു, വാർഷിക പൂജയാണല്ലോ ഇന്ന്, ആരും റെഡി ആയില്ലേ, പെട്ടെന്ന് റെഡിയാവും, ഇഷിതേട്ടനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്യേണ്ടത് രാമ, ഞങ്ങക്ക് സത്യങ്ങളൊക്കെ അവരോട് പോയി പറയണ്ടേ? എന്താ പറയേണ്ടത് അമ്മേ? ആദീനെ കൊണ്ടിട്ടാണ് വഴക്കിട്ടിട്ട് ഇഷിത പോയെന്ന് പറയണോ? വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, കുറച്ചേരം കഴിയട്ടെ, അവള് വരൂ. അവള് വരുമെന്ന് നിനക്ക് എന്താ ഇത്ര ഉറപ്പ്? ഇനി വല്ല അബദ്ധമൊക്കെ കാണിക്കോ അവള്? ഇല്ല, അവള് ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുവരെ എന്തായാലും സത്യങ്ങളൊന്നും ആരോടും പറയണ്ട എന്ന് പറയാണ്.
അല്ല, ആദിയുടെ കാര്യം എന്തായാലും അവർ അറിയേണ്ടതല്ലേ, അവരോട് പറയണതല്ലേ നല്ലത് എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ചിപ്പി വരുന്നുണ്ട്. ഡാഡി, എനിക്ക് എന്റെ അമ്മേനെ തന്നെ. മോളെ, ഞാനൊക്കെ പ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, മാറാ അവിടെ നിന്ന് എന്ന് പറയാണ്. എല്ലാത്തിനും കാരണം ഡാഡിയാണ്, എന്റെ അമ്മ ഇവിടുന്ന് പോകാൻ കാരണം ഡാഡിയാണ്. മര്യാദയ്ക്ക് എന്റെ അമ്മേനെ വിളിച്ചോണ്ട് വാ ഡാഡി, വിളിച്ചോണ്ട് വാ ഡാഡി. ഷോ അമ്മേ, ചിപ്പിനെ കൂട്ടിക്കൊണ്ട് പോയിക്കേ എന്ന് പറയാണ്. മോളെ, മോള് വാ, ഞാൻ അമ്മ ഭക്ഷണം തരാം. വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് എന്റെ അമ്മേനെ മതി. ദിവസം പോന്നോറ് ഈ പെണ്ണ് വഷളായി വരുവാ എന്ന് മഹേഷ് പറയാണ്. വഷളാക്കി വെച്ചിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രാമനാഥ് പറയുന്നുണ്ട്, അല്ല ഇഷിതയുടെ കാര്യം എന്താ തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലി പറയണ്ട, ഇഷിതയുടെ കാര്യം നൂറിൽ പറയണം, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും പറയണം. എന്നിട്ട് എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അമ്മ പറ ബാക്കി. പോലീസുകാരെ എന്നെ അറസ്റ്റ് ചെയ്യും, വഞ്ചനാ കുറ്റത്തിന് എന്നെ അറസ്റ്റ് ചെയ്യും, അത് മതിയോ? അത് നമുക്ക് കാണണോ? എന്തായാലും ഇഷിത വരട്ടെ, അയാൾ നേരെ ഞാൻ പറഞ്ഞില്ലേ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ അയാൾ വരും, എനിക്ക് ഉറപ്പാണ്. അയാളുടെ തീരുമാനത്തിന്റെ കൂടെ നൂറിലുള്ളവരെല്ലാവരും നിൽക്കുള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യ്, ചിപ്പിനെ കൂട്ടിക്കൊണ്ട് ഭക്ഷണം എന്തെങ്കിലും കൊടുക്ക് എന്ന് പറയുമ്പോ സ്വപ്നവല്ലി വിളിക്കണ്ട്, മോള് വന്നേ, അച്ഛമ്മേ ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാട്ടോ. മഹേഷ് ആണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കണ മാഷിനെയാണ്. മാഷിന്റെ അടുത്തേക്ക് പ്രിയാമണി വരുന്നുണ്ട്. പ്രിയാമണി പറയുന്നുണ്ട്, മാഷേ ഇഷിത ഇതുവരെ റെഡിയായിട്ട് വന്നില്ലല്ലോ, അവര് അവള് വരുമോന്നേ എന്ന് മാഷ് പറയണം. അപ്പോഴേക്കും ഒരു കോള് വരുന്നുണ്ട്. ആ ദേ മനോജാ വിളിക്കണത്, ആ നമ്മൾ പുറപ്പെട്ടെന്ന് അറിയാനായിരിക്കും, എടുക്ക് മാഷെ എന്ന് പ്രിയാമണി പറയാണ്. അങ്ങനെ മാഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ മനോജ്, ആ അതെ അതെ ഞങ്ങള് പുറപ്പെടാൻ പോവാ. ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവന്റെ ഫോൺ വെക്കാണ്. എന്താ എന്താ മനോജ് പറഞ്ഞത് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ, അതോ വേറൊന്നല്ല, പതുക്കെ വന്നാൽ മതി, ധൃതിയൊന്നും കൂട്ടണ്ട, അവിടെ പൂജ തുടങ്ങി പകുതി ആകുമ്പോഴേക്ക് പങ്കെടുത്താലും മതിയെന്ന്. എന്നാലും അങ്ങനെയല്ല മാഷേ, ഒരു പൂജയ്ക്കാകുമ്പോ കറക്റ്റ് സമയത്ത് പങ്കെടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് സുചിത്ര അങ്ങോട്ടേക്ക് വരുവാട്ടെ. ആഹാ സുജി, നീ റെഡിയായോ? ഉം റെഡിയായല്ലോ. അതെ ബെഡ്റൂമിലെ ജനലൊക്കെ പൂട്ടിയല്ലോ അല്ലേ? ആ പൂട്ടി. അതെ ഇഷിത ഇതുവരെ വന്നില്ലല്ലോ, മോള് റെഡി ആയിട്ടുണ്ട്, റെഡിയായി കാണുമായിരിക്കും. അപ്പൊ സുചിത്ര നീ ഒരു കാര്യം ചെയ്തേ, ഇഷിതനൊന്ന് വിളിച്ചിട്ട് പറഞ്ഞേ ഫ്ലാറ്റിന് പുറത്തേക്ക് വരാനായിട്ട് എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര ഫോൺ എടുത്തിട്ട് ഇഷിതയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യാട്ടോ. സ്വിച്ച് ഓഫ് എന്ന് ഫോണിലൂടെ പറയാണ്. അയ്യോ അളേമേ, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലേ. സ്വിച്ച് ഓഫോ എന്ന് പ്രിയാമണി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് ആരോ ബെല്ലടിക്കുവാണ്. ആ അതേ മോളായിരിക്കും എന്ന് പറഞ്ഞിട്ട് മാഷ് വാതിൽ തുറക്കുമ്പോഴേക്കും പെട്ടെന്ന് രാമനാഥനാണ്ടോ. ആ രാമ വാ വാ കേറി വാ, ഇതെന്താ റെഡിയായെന്നായില്ലേ, ഞങ്ങള് പറഞ്ഞില്ലേ ഇന്ന് പൂജയുണ്ട് പോണോന്ന് എന്നിങ്ങനെ പറയുവാണ്. രാമനാഥൻ പറയുന്നുണ്ട്, അത് ഇഷിത എന്താ ഇഷിത ഹോസ്പിറ്റലിൽ വരെ തിരക്കുണ്ടെന്ന് പറഞ്ഞു കാണുമായിരിക്കും അല്ലേ എന്ന് പ്രിയാമണി പറയാണ്. അവൾ അങ്ങനെയാ, ഞാൻ പോയി സംസാരിക്കാം. ഇഷിത ഇഷിത അവിടെ ഇല്ല. ഏ ഹോസ്പിറ്റലിൽ പോയോ എന്ന് മാഷ് ചോദിക്കുമ്പോ ഇല്ല, അവള് മഹേഷും ചിപ്പിയും കൂടി ഇന്നലെ ഒരു പുറത്തു പോയിരുന്നല്ലോ. ആ പോയിരുന്നു. അവിടെ വെച്ചിട്ട് മഹേഷും ഇഷിതയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം. ഇഷിത രാത്രി തന്നെ പിണങ്ങി പോയായിരുന്നു. പിണങ്ങി പോയെന്നോ? എന്തൊക്കെയാ രാമനാഥൻ നിങ്ങൾ ഈ പറയണത്? ഇന്നലെ രാത്രി എന്റെ മോള് പിണങ്ങി പോയിട്ട് ഇപ്പോഴാണ് വന്ന് പറയണത് എന്ന് മാഷ് ചോദിക്കുകയാണ്. പ്രിയാമണി പറഞ്ഞ മാഷേ ഇത് നുണയാണ്, ഇവര് പറയുന്നത് നുണയാണ്, എന്തോ കറക്റ്റുള്ള കാരണമില്ലാണ്ട് എന്റെ മോള് പിണങ്ങി പോവില്ല, സത്യം പറ, രാമ രാമ രാമേട്ടാ, എന്റെ മോൾക്ക് എന്താ സംഭവിച്ചത്? മഹേഷ് അവളെ എന്ന് ഉപദ്രവിച്ച് കാണുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ മഹേഷ് വഴക്ക് പറഞ്ഞ് കാണുമായിരിക്കും. അതുപോലെ മഹേഷിന്റെ മോളെ കൊന്നോ? സത്യം പറ, എന്റെ മോള് മനസ്സ് വേദനിച്ചിട്ടായിരിക്കും എന്തിനു സംഭവിച്ചിട്ടുണ്ടാവുക, എനിക്കറിയില്ല, എന്താ ചെയ്യാ ഇനി നമ്മുടെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. പ്രിയെ താനിങ്ങനെ കരയിലിടോ എന്ന് പറയണ്ടേ. രാമനാഥന്റെ പറയണ്ട് മാഷി, രാമ രാമനാഥൻ പോയിക്കോ, മഹേഷ് അവിടെ ഉണ്ടോ? ഉം ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ പുറത്തേക്ക് ഇറങ്ങാണ്. പ്രിയാമണി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഈശ്വര, എന്റെ മോള് അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണത്, എന്നിട്ട് അവളെ കാണുന്നില്ലല്ലോ, പൂജ മുടങ്ങിയാലോ ഈശ്വര എന്നൊക്കെ പ്രിയാമണി പറയുമ്പോ, എടോ പ്രിയേ, പൂജ മുടങ്ങിയിട്ടൊന്നുമില്ല, പൂജ നമ്മളില്ലെങ്കിലും അവിടെ നടന്നോളൂ, നോക്ക് അവൾക്കൊന്നും സംഭവിച്ചു കാണില്ല, താനിങ്ങനെ വിഷമിക്കലേടോ എന്ന് പറയാണ്. എന്നാലും എന്റെ മോള് എന്റെ മോള് മാഷേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് വീണ്ടും മഹേഷിനെ തന്നെയാണ്. സ്വപ്നവല്ലി മഹേഷിനടുത്ത് വന്ന് പറയുന്നുണ്ട്, മോളാകെ വിഷമത്തിലാ, കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ് എന്ന് പറയാണ്. സ്വപ്ന ഇപ്പൊ പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു ഇഷിതടുത്ത് ആതിര കാര്യം എപ്പോഴായാലും അറിയില്ലേ അമ്മേ, അറിയുമ്പോഴേക്കും അറിയണവരെ സുഖമായിട്ട് കൊണ്ട് ജീവിച്ചു പോവായിരുന്നു, ഇപ്പൊ തന്നെ എടുത്തു ചാടി ഒന്നും പറയണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് അവൾ എന്നെ വിവാഹം കഴിച്ചത്. ആദ്യം ഉണ്ടെന്നറിഞ്ഞാൽ അവൾ വിവാഹം കഴിക്കില്ലായിരുന്നു എന്നാണ് നീ പറയണത്? അതെ, ആദ്യം ഉണ്ടെന്നറിഞ്ഞാൽ ഒരിക്കലും അവൾ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. ചിപ്പി ഒരാൾ മാത്രം ഉണ്ടോ വെച്ചിട്ടാ എന്നെ വിവാഹം കഴിച്ചത് എന്ന് പറയാണ്. ചിപ്പിനെ നല്ലൊരു കുട്ടിയായിട്ട് വളർത്തണം, സമൂഹത്തിൽ നല്ലൊരു കുട്ടിയാക്കണം. അവൾക്ക് ചിപ്പിക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവൾ പറഞ്ഞു കൊടുക്കണത്, ഒരു അമ്മയുടെ എല്ലാ കടമകളും അവൾ നിന്ന് ചെയ്യുന്നില്ലേ, ചിപ്പിക്ക് ഇനി അവളില്ലാതെ പറ്റില്ല അമ്മേ എന്ന് പറയാണ്. അപ്പോ ഇഷിതിനി വരില്ലെന്നാണോ നീ പറയണത് എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോ വരും, തീർച്ചയായിട്ടും അവള് വരും, പക്ഷേ നൂറ്റൊന്നിലേക്ക് വരില്ല, നൂറിലേക്കായിരിക്കും അവള് പോകുന്നുണ്ടാ പോകുന്നുണ്ടാവാ, ഒരിക്കലും അവൾ ഇങ്ങോട്ടേക്ക് വരില്ല അമ്മേ എന്ന് പറയാണ്. ആ സമയത്ത് ചിപ്പി അങ്ങോട്ടേക്ക് വരുവാണ്. അവിടെ ഇരിക്കുമ്പോഴേക്ക് പ്രിയ സ്വപ്നവല്ലി പറയണ്ട, മോളെ ഭക്ഷണം കഴിക്ക്. വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്റെ അമ്മ വന്നാലേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ നോക്ക്, മോള് ഭക്ഷണം കഴിക്കേ, എന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോ. ഇല്ല, എന്റെ അമ്മ വരാതെ ഞാൻ സ്കൂളിലേക്ക് പോയില്ല. നോക്കിയേ, അമ്മ ഒരു ഡോക്ടറാണ്, അമ്മക്ക് ഡോക്ടറിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോൾക്ക് അറിയാവുന്ന കാര്യമല്ല അത്. അമ്മ വരുമ്പോഴേക്കും മോള് ഭക്ഷണം കഴിച്ചില്ല, സ്കൂളിൽ പോയില്ലെന്നൊക്കെ അറിയുമ്പോ അമ്മക്ക് ആകെ ദേഷ്യം വരും. കഴിഞ്ഞൊരു ദിവസം മോള് സ്കൂളിൽ പോകാതെ നിന്നപ്പോ അമ്മ എന്തുമാത്രം ദേഷ്യപ്പെട്ടത് ഓർമ്മയുണ്ടോ? ഉം ഓർമ്മയുണ്ട് ഡാഡി. ആ അതാ ഡാഡി പറഞ്ഞത്, മോള് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ട് യൂണിഫോം ഇട്ട് പോണം. ഉം ശരി ഡാഡി. അമ്മേ, കുട്ടിക്ക് യൂണിഫോം ഒക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുക, ഞാൻ ഭക്ഷണം എടുക്കാം എന്ന് പറയാണ്. ശരി മോനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്വപ്നവല്ലി നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് യൂണിഫോം ഒക്കെ ഇടാൻ വേണ്ടി പോവാണ്. ചിപ്പിക്കുള്ള ഭക്ഷണം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ നമ്മുടെ മഹേഷ്. ആ സമയത്തേക്കാണ് അവിടെ രാമനാഥൻ വരുന്നത്. രാമനാഥനോട് സ്വപ്നവല്ലി ചോദിക്കണ്ടേ, രാമ നൂറിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ? ഉം പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. എന്നിട്ട് അവിടെ ഭയങ്കര പൊട്ടിത്തെറിയായിരുന്നു. പ്രിയാമണി ഒരേ കരച്ചില്, മോളെ വേണമെന്ന് പറഞ്ഞിട്ട് മാഷും ശക്തിയായിട്ട് പ്രതികരിച്ചു. പ്രതികരിക്കുമല്ലോ, അവരുടെ മോളല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, ഉം എന്തായാലും പറഞ്ഞത് നന്നായി. അല്ല, ഇഷിതനെ എന്ന് എങ്ങനെ അന്വേഷിക്കണം നിന്റെ ഉദ്ദേശം? ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് മോനെ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് ഫോൺ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിക്കാട്ടോ. ഹലോ, ആ സിറ്റി ഹോസ്പിറ്റലല്ലേ? ആ ഞാൻ ഇഷിതയുടെ ഡോക്ടർ ഇഷിതയുടെ ഭർത്താവാണ് മഹേഷ് ചന്ദ്രൻ. ഡോക്ടർ ഇഷിത വന്നായിരുന്നോ? ഓ വന്നില്ലല്ലേ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്താ മോനെ അവൾ ഇതുവരെ അവിടെ എത്തിയില്ലേ? ഇല്ല അച്ഛാ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ആകാശിനെയാണ്. ആകാശ് ഫോൺ എടുത്തിട്ട് ഫോൺ ചെയ്യുവാട്ടോ. മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ആകാശ് ചോദിക്കണ്ട്, ഞാൻ നീ ഇപ്പൊ വിചാരിക്കണ്ടാവും ഞാൻ എന്തിനാ നിന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണതെന്നല്ലേ? എടാ എനിക്ക് നിന്നെ ഇഷ്ടമാടാ, ഇഷ്ടം മാത്രം. നീ എന്റെ കീഴുദ്യോഗസ്ഥനായിരുന്ന സമയത്തെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടല്ലേ നിന്റെ അടുത്തുനിന്ന് ഒരു ഇഷ്ടക്കാരിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ ഞാൻ വിളിച്ചത് നിന്റെ രണ്ടാമത്തെ ഭാര്യ വന്നിരുന്നോടാ? വന്നില്ലല്ലേ, സാരില്ലടാ ഞാൻ അന്വേഷിച്ചോളാം, അന്വേഷിച്ച് കണ്ടുപിടിക്കാം, എന്നിട്ട് കൂട്ടിക്കൊണ്ടുവരാം. പക്ഷെ നിനക്ക് തരില്ല, ഞാൻ എടുക്കും അവളെ എന്ന് പറയാണ്. ശി നിർത്തട പട്ടി എന്ന് മഹേഷ് പറയുമ്പോ എന്താ നീ പട്ടി എന്നൊക്കെ വിളിക്കണത്? നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? അച്ഛനോ അമ്മാവനോ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ മഹേഷ് ഒന്നും മിണ്ടാതിരിക്കാട്ടാ. ആ സമയത്ത് പ്രിയ നമ്മുടെ ആകാശ് പറയുന്നുണ്ട് ബ്ലഡി റാസ്കൽ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. പ്രിയാമണി മാഷിനോട് പറയ ചോദിക്കുന്നുണ്ട്, മാഷെ സത്യം പറ മാഷെ, ഇഷിത എന്തെങ്കിലും രഹസ്യം മാഷിനോട് പറഞ്ഞിരുന്നോ? സാധാരണ എന്തെങ്കിലുമൊക്കെ രഹസ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് മാഷിനോട് പറയാറുണ്ടല്ലോ അവള്. സത്യം പറ, അവൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിട്ട് മാഷിനോട് എന്തെങ്കിലും രഹസ്യം പറഞ്ഞിരുന്നോ? ഇല്ലടോ, അവളൊന്നും പറഞ്ഞിരുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏ ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിന്റെ പേരിൽ ഒരിക്കലും ചേച്ചി വീട് വിട്ട് ഇറങ്ങി പോവില്ല. ഇതിന് പിന്നിൽ ശക്തമായിട്ടുള്ള എന്തോ കാരണമുണ്ട്. അതെങ്ങനെയാ? അതൊക്കെ രാമനാഥനെ ചോദിക്കാൻ പോയപ്പോഴേക്കും പ്രിയാമണി ഒച്ചപ്പാടും ബഹളമായിരുന്നില്ലേ? പിന്നെ ഒച്ചപ്പാട് എങ്ങനെ എടുക്കാതിരിക്കും? ഇന്നലെ കാണാതായ എന്റെ മോളെ കുറിച്ച് ഇന്ന് അവർ വന്ന് പറയണത് പിന്നെ എനിക്ക് വിഷമം ഉണ്ടാവില്ലേ? പിന്നെ അവളുടെ വേണ്ടിയിട്ടുള്ള പൂജ നടക്കുന്ന സമയത്താ അത് മുടങ്ങിയത്. അതൊക്കെ ആലോചിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നു, അതാ ഞാൻ ഒച്ചയെടുത്തത് എന്ന് പറയാണ്. സുചിത്ര പറയണ്ടേ, ഇതിന് പിന്നിൽ എന്തോ ശക്തമായിട്ടുള്ള കാരണമുണ്ട് ഇളയച്ച. ചിപ്പിയോട് ചോദിച്ചാൽ കാര്യം അറിയാം, കാരണം ചിപ്പി ഇന്നലെ അവരുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോ ചിപ്പി ഇപ്പൊ ക്ലാസ്സിൽ പോയിട്ടുണ്ടാവില്ലേ എന്ന് മാഷ് പറയാണ്. ഉം അതെ, അവളിപ്പോ ക്ലാസ്സിൽ പോയിട്ടുണ്ടാവുമായിരിക്കും, അവള് വരട്ടെ, അവള് വന്നു കഴിയുമ്പോഴേക്കും ഞാൻ ചോദിച്ചോളാം എന്ന് സുചിത്ര പറയാണ്. ആ സമയത്ത് മാഷ് പറയണ്ടേ, എടോ പ്രിയേ താനൊരു കാര്യം ചെയ്യ്, അശ്വതിനെ ഒന്ന് വിളിച്ചേ, ഇനി അവളുടെ വീട്ടിലെങ്ങാനും ഉണ്ടോ അവള്? ഏ അങ്ങനൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, എന്നാലും വിളിക്കണോ, ചിലപ്പോ അവൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിലോ. അത് മനസ്സിനിയമ്മ മനസ്സിനിയമ്മ ഇപ്പൊ പഴയ ആളൊന്നും പോലെയൊന്നും അല്ലല്ലോ, താനൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രിയാമണി നമ്മുടെ അശ്വതിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുവാട്ടോ. ആ അമ്മേ എന്ന് പറഞ്ഞിട്ട് അശ്വത സംസാരിക്കുമ്പോ, ആ മോളെ, മോൾക്ക് സുഖാണോ? സുഖാണമ്മേ. മോളെ ഇഷിത അങ്ങോട്ട് വന്നിരുന്നോ? ഇങ്ങോട്ടേക്കോ? ഇല്ല, കല്യാണം കണ്ട് മഹേഷായിട്ട് വിരുന്നിന് വന്നതാ, അത് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. എന്താ അമ്മേ? ഇഷിതയും മഹേഷും തമ്മിൽ എന്തൊരു സൗന്ദര്യ പിണക്കം. അവൾ ഇന്നലെ വീട് വിട്ട് ഇറങ്ങിപ്പോയി. പോയെന്നോ? എങ്ങോട്ടേക്ക്? അറിയില്ല മോളെ, അമ്മ വിഷമിക്കണ്ടെന്ന് അന്വേഷിക്കട്ടെ. പിന്നെ ഇത് മനസ്സിനി മഹേശ്വരെന്ന് അറിയണ്ട കേട്ടോ. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് നമ്മുടെ അഷിത. അത് കേട്ടുകൊണ്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താടി നിന്റെ അനിയത്തിനെ കാണാനില്ലേ? മഹേഷിനെ ഉപേക്ഷിച്ച് അവള് പോയോ? അവൾ അങ്ങനെയാടി, അവൾക്ക് ഒരു ആണുങ്ങളും പറ്റില്ല. എത്ര ആണുങ്ങൾ അവള് ചതിച്ചിരിക്കണത്. അവള് വേറെ ആരെങ്കിലും കൂടെ ചേക്കേറാൻ വേണ്ടി പോയി കാണുമായിരിക്കും. ദേ തള്ളേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, അനാവശ്യമാടി, സത്യമാടി ഞാൻ പറഞ്ഞത്. നിന്റെ അനിയത്തി കൊള്ളാത്ത സ്ത്രീയാടി, അവൾ അഴിഞ്ഞാടി നടക്കണവളാടി എന്ന് പറയുമ്പോഴേക്ക് ഒരു ഒറ്റ അടി വെച്ച് മനസ്സുടെ മുഖത്തേക്ക് കൊടുക്കുവാട്ടോ നമ്മുടെ അഷിത. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മാഷിനോടാണെന്നുണ്ടെങ്കിൽ രാമനാഥൻ സത്യങ്ങളൊക്കെ പറയാണ്. മഹേഷിന് ഒരു മകൻ കൂടിയുണ്ട് എന്ന് പറയുമ്പോഴേക്കും രാമനാഥന്റെ മുഖത്തേക്ക് അടിക്കാൻ വേണ്ടി മാഷ് കൈ ഓങ്ങുവാട്ടോ. അങ്ങനെ അവര് തമ്മിലവിടെ തെറ്റിപ്പിരിയാണ്. അതിനുശേഷം നമ്മുടെ മാഷ് അകത്തേക്ക് വരുന്നുണ്ട്. അകത്തേക്ക് വരുമ്പോഴേക്കും പ്രിയാമണി ചോദിക്കണ്ടേ എന്താ മാഷ് ചോദിക്കുമ്പോ ഒരു സത്യം കൂടി പുറത്തായിടോ, മഹേഷിന് ഒരു മകൻ കൂടിയുണ്ട്. ഏ ഒരു മകൻ കൂടിയോ എന്നൊക്കെ പോയിട്ട് സുചിത്രയും അതുപോലെ തന്നെ പ്രിയാമണിയൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാണ്. ആ സമയം നമ്മുടെ പ്രിയാമണിയുടെ വാതിലിൽ ആരോ മുട്ടുവാണ്. പ്രിയാമണി വാതിൽ തുറന്നു നോക്കുമ്പോഴേക്കും അത് നമ്മുടെ ഇഷിതയാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.